ബീഹാറിലെ കക്ഷികളുമായും AAPയുടെ 5 സംസ്ഥാനങ്ങളിലെ ചർച്ചകൾക്കും ശേഷം മഹാരാഷ്ട്രയിലും UPയിലും കോൺഗ്രസ് ചർച്ചകൾ വിജയം കണ്ടിരിക്കുന്നു. മുന്നണിക്കുള്ളിൽ ചർച്ചകളെല്ലാം വിജയം കാണുന്നതാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമാകുന്നത്. NDAയിൽ BJPയും ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസും നേതൃത്വം നൽകുമ്പോൾ കോൺഗ്രസിന് കടമ്പകൾ ഏറെയാണുള്ളത്. കാരണം ഇന്ത്യ മുന്നണിയിൽ ഒട്ടുമിക്ക പാർട്ടികളും കരുത്തരാണ്. BJPയുടെ മുന്നണിയിൽ 30-ലേറെ പാർട്ടിയുണ്ടെങ്കിലും രണ്ടക്കം തികച്ചിട്ടില്ല ഒരു പാർട്ടിയും. അതിൽ കാണാൻ കഴിയുമില്ല അത്തരത്തിലുള്ളൊരു പാർട്ടിയെ. അതുകൊണ്ട് തന്നെ സീറ്റുകൾ കൊടുത്തത് അവർ തൃപ്തിപ്പെടാനാണ് സാധ്യത. എന്നാൽ കോൺഗ്രസിന്റെ കൂടെയുള്ള പാർട്ടികൾ പലതും പല സംസ്ഥാനങ്ങളും ഭരിക്കുന്ന വലിയ പാർട്ടികളാണ്. ബീഹാറിൽ തുടങ്ങിയ ചർച്ച വിജയം കണ്ടതിനെ തുടർന്നാണ് AAPയുമായി ചർച്ച ആരംഭിച്ചിരിക്കുന്നത്. 2 സംസ്ഥാനങ്ങളെ AAP ഭരിക്കുന്നുണ്ട് രാജ്യത്ത്. 5ഓളം സംസ്ഥാനങ്ങളിൽ കോൺഗ്രസുമായി ധാരണയിലെത്തുമെന്നും പഞ്ചാബിലും ദില്ലിയിലും കോൺഗ്രസും ഗോവയിലും ഹരിയാനയിലും ഗുജറാത്തിലും AAPയും വിട്ടുവീഴ്ച ചെയ്യുമെന്നും അറിയിച്ചത് AAP നേതാക്കളാണ്. അതും കഴിഞ്ഞാണ് ഇന്നലെ 2 സംസ്ഥാനങ്ങളിൽ കൂടി കോൺഗ്രസ് നേതാക്കൾ ചർച്ച നടത്തിയതും ഏകദേശ വിജയത്തിൽ എത്തിച്ചേർന്നതും. മഹാരാഷ്ട്രയിലും UPയിലുമാണ് ചർച്ച നടന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം. മഹാരാഷ്ട്രയിലെ സീറ്റു ധാരണകളെക്കുറിച്ച് കോൺഗ്രസ്, NCP, Uddhav വിഭാഗം ശിവസേന എന്നിവരുടെ പ്രതിനിധികൾ ചർച്ച നടത്തി കഴിഞ്ഞു. കഴിഞ്ഞ തവണ BJPക്കൊപ്പം മത്സരിച്ചിരുന്ന ഉദ്ധവ് ശിവസേന ഇത്തവണ ഇന്ത്യ മുന്നണിയിൽ എത്തിയതോടെ മോശമല്ലാത്ത രീതിയിൽ സീറ്റുകൾ അവർക്കും നൽകേണ്ടതാണ്. നേതാക്കൾ പോയതല്ലാതെ പ്രവർത്തകർ ഇപ്പോഴും ഉദ്ധവിന്റെ കീഴിൽ തന്നെ ഉണ്ട് എന്ന് മുന്നണി വലിയ പ്രതീക്ഷയോടെയാണ് മഹാരാഷ്ട്രയിൽ കാണുന്നത്. മഹാരാഷ്ട്രയും ബീഹാറുമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് BJPക്ക് തിരിച്ചടി ലഭിക്കാൻ പോകുന്നത് എന്ന് എല്ലാ സർവേകളും പറയുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വളരെ പ്രതീക്ഷയോടെയാണ് മഹാരാഷ്ട്രയിലെ സീറ്റ് വിഭജനം ചർച്ച ചെയ്തത്. NCP പിളർന്നെങ്കിലും ശരത് പവാർ എന്ന രാഷ്ട്രീയത്തിലെ കാരണവർ കോൺഗ്രസിനൊപ്പം തന്നെ ഉള്ളതുകൊണ്ട് NCP വോട്ടുകളും ഇന്ത്യ മുന്നണിക്ക് തന്നെയെന്ന് ഉറപ്പിക്കാം. ഏതായാലും ആകെയുള്ള മഹാരാഷ്ട്രയിലെ 48 സീറ്റുകളിൽ 20ഓളം സീറ്റുകളിൽ കോൺഗ്രസും ബാക്കിയുള്ള സീറ്റുകൾ NCPയും ശിവസേനയും പങ്കിടും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അന്തിമ തീരുമാനം പ്രഖ്യാപിക്കാൻ എല്ലാം ഒന്നിച്ചാണ് ഉള്ളത് എന്നതുകൊണ്ട് സീറ്റു ചർച്ചകൾ വിജയം എന്നുള്ളതാണ് ഇപ്പോൾ ആശ്വാസമായി വരുന്ന വാർത്ത. മാത്രമല്ല, ഇന്ത്യ മുന്നണി സീറ്റ് പങ്കിടൽ പ്രഖ്യാപനം നടത്തുന്ന ആദ്യ സംസ്ഥാനം മഹാരാഷ്ട്രയായിരിക്കുമെന്നും അഗാഡി സഖ്യത്തിന്റെ പ്രാഥമിക ചർച്ച നല്ല നിലയിൽ നടന്നുവെന്നും ചർച്ചകളിൽ പങ്കെടുത്ത രമേശ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നു. അതുപോലെ UPയിലും സമാജ്വാദി പാർട്ടിയുമായി മുന്നോട്ട് പോകുന്നതിനുള്ള നീക്കുപോക്കുകളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. കോൺഗ്രസിന്റെ അഭ്യർത്ഥന പ്രകാരം സമാജ്വാദി പാർട്ടിയുടെ മുൻനിര നേതാവ് രാംഗോപാൽ യാദവ് കോൺഗ്രസിന്റെ സഖ്യ ചർച്ചാ സമിതി കൺവീനർ മുകുൾ വാസ്നിക്കിന്റെ വസതിയിലെത്തി കൂടിയാലോചന നടത്തി.
മധ്യപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റു ധാരണയുണ്ടാക്കാൻ കഴിയാതെ വന്ന സാഹചര്യങ്ങൾക്കിടയിൽ ചർച്ചകൾ ഇനി കാര്യമായി മുന്നോട്ടു പോകണമെന്നാണ് ഇരു പാർട്ടികളുടെയും തീരുമാനം. വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ച നടക്കുമെന്നും ഒന്നിച്ചു പോകാനുള്ള തീരുമാനമെടുത്ത സ്ഥിതിക്ക് ഇനി സീറ്റുകളിൽ മേൽ തർക്കങ്ങൾ ഉണ്ടാകില്ല എന്നും ഇരു പാർട്ടികളും തീരുമാനിച്ചു കഴിഞ്ഞു. അങ്ങനെ ബീഹാറിനും AAPയുമായുള്ള 5 സംസ്ഥാനങ്ങളിലെ ചർച്ചയ്ക്കും ശേഷം മഹാരാഷ്ട്രയും UPയും സഖ്യം വിജയിച്ചിരിക്കുന്നു. ഇനിയുള്ളത് പ്രഖ്യാപനം മാത്രമാണ്.